ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കേവലം ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് തങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ടീമിലെ സീനിയർ താരങ്ങളായ ഇരുവരുടെയും പെട്ടെന്നുള്ള വിരമിക്കൽ ടീമിനെ ദോഷകരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. എന്നിരുന്നാലും ഇരു താരങ്ങളുടെയും വിരമിക്കലിനെ സംബന്ധിച്ച് മുൻപ് ചർച്ചകൾ ഉയർന്നിരുന്നു. സമീപകാലത്ത് ഇന്ത്യൻ ടീമിനെ ഒരുപാട് മത്സരങ്ങളിൽ കൈപിടിച്ചു കയറ്റിയ പാരമ്പര്യമാണ് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കുമുള്ളത്. ഇരുവരും ഒരേ പാതയിൽ സഞ്ചരിച്ചവരാണ് എന്ന് സംശയം കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല, ഇരു താരങ്ങളുടെയും കരിയറിൽ കുറച്ചധികം കോ ഇൻസിഡൻസുകളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നായകന്മാരായി മൈതാനത്തെത്തിയത് മുതൽ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും കരിയർ ഒരുപാട് സാമ്യതകൾ നിറഞ്ഞതായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള തങ്ങളുടെ അരങ്ങേറ്റ മത്സരത്തിൽ രണ്ട് താരങ്ങളും നേടിയത് 2 റൺസ് മാത്രമായിരുന്നു. ശേഷം ഏഷ്യ കപ്പിലെ തങ്ങളുടെ അരങ്ങേറ്റ മത്സരത്തിൽ ഇരു താരങ്ങൾക്കും നേടാൻ സാധിച്ചത് 11 റൺസാണ്. മാത്രമല്ല, ട്വന്റി-20 ലോകകപ്പിലെ തങ്ങളുടെ അരങ്ങേറ്റ ഇന്നിംഗ്സിൽ ഇരു താരങ്ങൾക്കും 50 റൺസ് സ്വന്തമാക്കാൻ സാധിച്ചു. ഇത്തരത്തിൽ ഇരു താരങ്ങളും തമ്മിലുള്ള സാമ്യതകൾ നീളുകയാണ്. 4 ICC ട്രോഫികളാണ് കോഹ്ലിയും രോഹിത്തും തങ്ങളുടെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ICC knockout മത്സരങ്ങളിൽ 3 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ വീതം സ്വന്തമാക്കാൻ രോഹിത്തിനും കോഹ്ലിക്കും സാധിച്ചിട്ടുണ്ട്. ICC ടൂർണമെന്റുകളിൽ 3000 റൺസിലധികം സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങളാണ് ഇരുവരും. മാത്രമല്ല, ഇരുവരും തങ്ങളുടെ ട്വന്റി-20 അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിച്ചതും ഒരേ ദിവസം തന്നെയായിരുന്നു. ഇപ്പോൾ തങ്ങളുടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ വിരമിക്കൽ ഇരുവരും പ്രഖ്യാപിച്ചതും ഒരേ മാസത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ ഒരുപാട് സാമ്യതകൾ നിറഞ്ഞ രണ്ട് താരങ്ങളായിരുന്നു രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഇരുവരുടെയും ഈ വിരമിക്കൽ ഇന്ത്യൻ ടീമിന് വലിയ തിരിച്ചടി തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ നിർണായകമായ ടെസ്റ്റ് പരമ്പര നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇരു താരങ്ങൾക്കും പകരക്കാരെ കണ്ടെത്തുക എന്നത് ഇന്ത്യൻ സെലക്ടർമാരെ സംബന്ധിച്ച് ശ്രമകരമായ ദൗത്യം തന്നെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.